മുംബൈയിലെ ഒരു ശീതകാല രാവിൽ 1937 ഡിസംബർ 28-ന് ടാറ്റ കുടുംബത്തിൽ ഒരു പ്രകാശരശ്മി ഉദിച്ചു. ശാന്തമായ ആ കുഞ്ഞു വ്യവസായത്തിന്റെ പുനർജന്മത്തിന് ദീപസ്തംഭം ആകുമെന്ന് ആരും ഊഹിച്ചില്ല. ഭാവികാലത്തെ മുൻപേ സ്വപ്നങ്ങളിൽ കാണുന്ന ഒരാൾ സാധാരണ ജീവിതത്തെ അസാധാരണ ജീവിതയാത്രയാക്കി മാറ്റിയ മനുഷ്യന്റെ കഥയുടെ ആരംഭം കൂടിയായിരുന്നു അത്. വ്യവസായ സാമ്രാജ്യത്തിന്റെ അതിരുകൾ വലുതാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ചില്ലകൾ പടർത്തിക്കൊണ്ടിരുന്ന കാരുണ്യത്തിന്റെ കൈത്താങ്ങു കൂടിയായിരുന്നു രത്തൻ ടാറ്റ.
It's a great pleasure and a great privilege to be here this evening. A little overwhelming, if I might say so, and I'm overwhelmed. Let me just say that on all the years in the varying, varying capacities that I've tried to work in India, the most fascinating period of time that I've had is in the automotive area.
സമ്പത്തിലോ അധികാരത്തിലോ പ്രശസ്തിയിലോ അല്ല, യഥാർത്ഥ സന്തോഷമെന്നും മറ്റുള്ളവരെ ചേർത്തുപിടിക്കുന്നതിലാണെന്നും വിശ്വസിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. എത്ര ഉയരത്തിലേക്ക് പറന്നു പോകുമ്പോഴും ജീവിതമൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ച മനുഷ്യൻ. ഒന്നര നൂറ്റാണ്ടിലേറെ നീണ്ട വിശ്വസ്തതയുടെ ചരിത്രമുള്ള ടാറ്റ ഗ്രൂപ്പിന് ഇക്കഴിഞ്ഞ 33 വർഷമായി രത്തൻ ടാറ്റയുടെ മുഖമായിരുന്നു. ലോക വ്യവസായ വൻപന്മാരെ പോലും അമ്പരിപ്പിച്ച വേഗത്തിൽ ടാറ്റ ആഗോള വ്യവസായ ഗ്രൂപ്പായി വളർന്നത് അദ്ദേഹത്തിന്റെ കാലത്താണ്. തേയില, ഉരുക്ക്, വാഹന നിർമ്മാണം, IT, hotel വ്യവസായം, വ്യോമയാനം, റീറ്റെയിൽ എന്നിങ്ങനെ എത്രയോ രംഗങ്ങളിൽ ലോകം അംഗീകരിച്ച ബ്രാൻഡായി മാറി ടാറ്റയുടെ ഉൽപ്പന്നങ്ങളും. തോൽവികളിൽ തളരാത്ത നായകനായിരുന്നു അദ്ദേഹം. സാധാരണ കുടുംബങ്ങൾക്കായി 1 ലക്ഷം രൂപയുടെ കാറെന്ന സ്വപ്നം നാനോ കാർ ആയി അവതരിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ ടാറ്റ നേരിട്ട എതിർപ്പുകൾ ചെറുതല്ലായിരുന്നു.
The automobile business is truly an emotive and a tremendously rewarding business. It has more excitement than any other business I've been involved in. And the greatest pleasure I've had is trying to do something that everybody says could not be done.
Tata മോട്ടോഴ്സിനെ തകർച്ചയുടെ ആഴങ്ങളിൽ നിന്നും കൈപിടിച്ചുയർത്തി രാജ്യത്തിന്റെ നമ്പർ വൺ കാർ ബ്രാൻഡുകളിൽ ഒന്നാക്കി വളർത്തിയ രത്തൻ ടാറ്റ. ഒരു വ്യവസായ സാമ്രാജ്യത്തിന്റെ അധിപൻ എന്നതിലുപരി അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സ്വന്തം വരുമാനത്തിന്റെ വലിയൊരു ഭാഗം നീക്കിവെച്ച അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വലിപ്പത്തെക്കുറിച്ചാണ്.
അദ്ദേഹത്തിന്റെ ജീവിതം വിശദീകരിക്കാൻ ഏറ്റവും എളുപ്പം അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളാണ്. ഈ ഭൗതിക നേട്ടങ്ങളിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് നിങ്ങൾക്ക് ഒരു ദിവസം മനസ്സിലാകും. നാം സ്നേഹിക്കുന്ന മനുഷ്യരുടെ ക്ഷേമമാണ് പ്രധാനമെന്ന് ഒരിക്കൽ തിരിച്ചറിയും. ജീവിതമൂല്യങ്ങൾ മുറുകെ പിടിച്ച ഒരാൾ കച്ചവടക്കാരനായപ്പോൾ ജനങ്ങളുടെ ക്ഷേമത്തിൽ ഇത്ര കരുതലുള്ളവനായെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഒന്ന് മനസ്സ് വച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ പട്ടിണി മരണങ്ങൾ ഇല്ലാതായേനെ. കച്ചവടക്കാർക്കും രാഷ്ട്രീയക്കാർക്കും മാത്രമല്ല, എല്ലാവർക്കും മാതൃക ആകേണ്ട ഒരു ജീവിത പാഠമാണ് രത്തൻ ടാറ്റയുടേത്.